എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരള പി എസ് സിയിലെ എൽ പി യു പി ഉൾപ്പെടെ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേരള നവോത്ഥാനം. അതിൽ കേരള നവോത്ഥാന നായകന്മാരിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പഠിക്കാം. സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് നമ്മൾ എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിൽ കൊല്ലൂർ എന്ന സ്ഥലത്താണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമ്മൂലയിൽ കൊല്ലൂർ എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം ഉള്ളൂർക്കോട് വീട്. ചട്ടമ്പി സ്വാമികളുടെ പിതാവ് വാസുദേവ ശർമ്മ, മാതാവ് നങ്ങമ്മ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം എന്താണ്? കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമവും ബാല്യകാല നാമവും ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നോട്ട് ചെയ്യുക. ചട്ടമ്പി സ്വാമികൾ സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു ആരായിരുന്നു? പേട്ടയിൽ രാമൻപിള്ള ആശാൻ. വേദോപനിഷത്തുകളിലും സംസ്കൃതത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവായിരുന്നു സുബ്ബജടാപാടികൾ. അപ്പോൾ വേദോപനിഷത്തുകളിലും സംസ്കൃതത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവായിരുന്നു സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളുടെ സന്യാസി വൃത്തി സ്വീകരിക്കുന്നതിന് പ്രേരിപ്പിച്ച വ്യക്തി കൂടിയാണ് ഈ സുബ്ബജടാപാടികൾ എന്ന ഗുരു. ചട്ടമ്പി സ്വാമികളെ ഘടയോഗ അഭ്യസിപ്പിച്ച ഗുരുവാണ് തൈക്കാടയ്യ. ഘടയോഗ ഉപദേഷ്ട എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ആ തൈക്കാടയ്യാണ് ചട്ടമ്പി സ്വാമികളെയും ഘടയോഗ അഭ്യസിപ്പിച്ചത്. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവായിരുന്നു സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമികളെ മർമ്മവിദ്യ പഠിപ്പിച്ചത് ആത്മാനന്ദ സ്വാമികൾ. ആത്മാനന്ദ സ്വാമികളാണ് ചട്ടമ്പി സ്വാമികളെ മർമ്മവിദ്യ പഠിപ്പിച്ചത്. ആത്മാനന്ദ സ്വാമികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കുമാരവേലു. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാരെ നമ്മൾ പരിചയപ്പെട്ടു. പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യാ സ്വാമികൾ, സുബ്ബജടാപാടികൾ, സ്വാമിനാഥ ദേശികർ, ആത്മാനന്ദ സ്വാമികൾ.
ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങളാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. കാവി ധരിക്കാത്ത സന്യാസി അല്ലെങ്കിൽ കാഷായം ധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി ആരാണ്? ചട്ടമ്പി സ്വാമികൾ. സദ്ഗുരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സദ്ഗുരു എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ബാലഭട്ടാരകൻ, ശ്രീ ഭട്ടാരകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. വിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. വിദ്യാധിരാജ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എട്ടര യോഗമാണ്. വിദ്യാധിരാജ, സർവ്വവിദ്യാധിരാജ എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ഷൺമുഖദാസൻ എന്ന് അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹത്തെ ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച ഗുരുവായ തൈക്കാടയ്യയാണ് അദ്ദേഹത്തെ ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചത്. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. സർവജ്ഞനായ ഋഷി എന്നറിയപ്പെടുന്നതും പരിപൂർണ കലാനിധി എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരു. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. കാഷായം ധരിക്കാത്ത സന്യാസി, സർവവിദ്യാധിരാജൻ, വിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, ശ്രീഭട്ടാരകൻ, കാവി ധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, ഷൺമുഖദാസൻ, സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾക്ക് എങ്ങനെയാണ് ചട്ടമ്പി എന്നുള്ള പേര് ലഭിച്ചത്? അതായത് ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരുവായിരുന്നു പേട്ടയിൽ രാമൻപിള്ള ആശാൻ, നമ്മൾ പറഞ്ഞതാണ്. ഈ രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൻപിള്ള, അതായത് ചട്ടമ്പി സ്വാമി കുഞ്ഞായിരുന്നപ്പോഴുള്ള പേരാണ് കുഞ്ഞൻപിള്ള, അറിയാലോ. കുഞ്ഞൻപിള്ളയെ ലീഡർ ലീഡറായിട്ട് നിയോഗിച്ചു. ആ ലീഡറിനെ പറയുന്നതാണ് ചട്ടമ്പി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ചട്ടമ്പി എന്നുള്ള പേര് ലഭിച്ചത്. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ട രണ്ട് വർഷങ്ങളാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എന്താണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൻ്റെ പ്രത്യേകത? ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ കണ്ടുമുട്ടിയത്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഘടയോഗ വിദ്യ അഭ്യസിച്ച വ്യക്തിയാണ് തൈക്കാടയ്യ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. അപ്പോൾ ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏതാണ്? നവമഞ്ചരി. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ പ്രത്യേകത എന്താ? ചട്ടമ്പി സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പരാമർശിച്ചത് ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ പരാമർശിച്ചത് ആരെക്കുറിച്ചാണ്? വിവേകാനന്ദനെ കുറിച്ചാണ്. അദ്ദേഹം ഞാ അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ ആരെക്കുറിച്ച് പരാമർശിച്ചു? വിവേകാനന്ദനെക്കുറിച്ച്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടി. രണ്ട് വർഷങ്ങളും ഓർത്തിരിക്കണം. തലപ്പന്ത് കളി, ഗുസ്തി എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ തലപ്പന്ത് കളി, ഗുസ്തി എന്നിവയിൽ അഗ്രഗണ്യനായ നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യവും അഹിംസയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിക്കാൻ പരിശ്രമിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിക്കാൻ പരിശ്രമിച്ച നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സേതു ലക്ഷ്മി ഭായിയെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിർത്തലാക്കാൻ പ്രേരിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആരാണ്? ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ഒരു കോട്സാണ് വിദ്യയും വിത്തവുമുണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. വിദ്യയും വിത്തവുമുണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. ഇനി ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ പരിചയപ്പെടാം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്നും സമർത്ഥിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണം. ഇതിൻ്റെ മറ്റു പ്രധാന കൃതികളാണ് അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത ഛേദനം, സർവമത സാമരസ്യം, ക്രിസ്തുമത സാരം തുടങ്ങിയവ. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് ബോധേശ്വരൻ. സ്വാ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ അച്ഛനാണ് ബോധേശ്വരൻ. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് മാക്സിമം പോയിന്റ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. മാക്സിമം കാണുക, ഷെയർ ചെയ്യുക. Thank you.